അസ്സലാമു അലൈക്കും, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയമുള്ളവരെ, ചെറിയ പെരുന്നാൾ നിസ്കാരത്തിന്റെ ഒരു ലഘുവായിട്ടുള്ള വിവരണമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് വീടുകളിൽ ചെറിയ പെരുന്നാൾ നിസ്കരിക്കുന്ന ഉമ്മമാർക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാവുന്ന രൂപത്തിലാണ് അവതരണം. എത്ര റക്കായത്താണ് ചെറിയ പെരുന്നാൾ നിസ്കാരം? രണ്ട് റക്കായത്തുകളാണ് ചെറിയ പെരുന്നാൾ നിസ്കാരം. എപ്പോഴാണ് ഈ ചെറിയ പെരുന്നാളിന്റെ സമയം തുടങ്ങുന്നത്? നിസ്കാരത്തിന്റെ സമയം തുടങ്ങുന്നത് സൂര്യൻ ഉദിച്ചിട്ടൊരു ഇരുപത് മിനിറ്റ് മുതൽ ഉച്ച സമയം വരെയുമുണ്ട് പെരുന്നാൾ നിസ്കരിക്കാനുള്ള ടൈം. ഇതിന്റെ ഇടയിൽ ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് നിർവഹിക്കാവുന്നതാണ്. ഇനി ജമാഅത്തായിട്ടാണോ ഈ നിസ്കാരം നിർവഹിക്കേണ്ടത്? അതെ, ജമാഅത്തായിട്ടാണ് നിർവഹിക്കേണ്ടത്. പുരുഷന്മാർ പള്ളിയിൽ പോയും ഉമ്മമാർ സഹോദരിമാർ അവരുടെ വീടുകളിൽ വച്ചുമാണ് ഈ ചെറിയ പെരുന്നാൾ നിസ്കാരം നിർവഹിക്കേണ്ടത്. ഇനി ജമാഅത്തായിട്ട് നിർവഹിക്കാനുള്ള ആളുകളില്ല, എന്നാൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കും നിർവഹിക്കാവുന്നതാണ്. സാധാരണ നാം സുന്നത്ത് നിസ്കരിക്കാറില്ല രണ്ടറക്കാലത്ത്, അതേപോലെയാണ് ഈ നിസ്കാരം നിർവഹിക്കേണ്ടത്. എന്നാൽ ഒന്ന് രണ്ട് വ്യത്യാസങ്ങളാണുള്ളത്. എന്നാൽ അതിന്റെ രൂപം ഞാൻ ഒന്ന് ജസ്റ്റ് പറയാം. ആദ്യം നിയ്യത്ത് വയ്ക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉസല്ലി സുന്നത്ത സ്വലാത്ത ഈദുൽ ഫിത്രി റക്അത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാ ലില്ലാഹി തആല. ഇതിന്റെ ഞാൻ എഴുതിയ രൂപം എന്റെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. ഉസല്ലി സുന്നത്ത ഈദുൽ ഫിത്രി റക്അത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാ ലില്ലാഹി തആല. ഈദുൽ ഫിത്റിന്റെ രണ്ടറക്കാലത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി കിബിലക്ക് മുന്നിട്ട് അതാ ആയിട്ട് ഞാൻ ഇമാമിനോടൊപ്പം ഞാൻ നിർവഹിക്കുന്നു എന്ന് പറഞ്ഞ് ഈ നിയ്യത്ത് വെച്ച് അള്ളാഹു അക്ബർ നാ തക്ബീറത്തുൽ ഇഹ്റാം ചെയ്യുക. അള്ളാഹു അക്ബർ പറഞ്ഞ് കൈകെട്ടുക. അതിനുശേഷം ഞാൻ സനാ ചെയ്യുക, അതായത് വജ്ജഹത്ത് ഓതുക. വജ്ജഹത്തു വജ്ഹിയ ലില്ലദി എന്ന് തുടങ്ങുന്നത് വജ്ജഹത്തു വജ്ഹിയ ലില്ലദി ഫത്തറ സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹിയായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു ബിദാലിക ഉമിർതു വ അന മിനൽ മുസ്ലിമീൻ എന്ന ഈ ഒരു വജ്ജഹത്ത് ഓതിയ ശേഷം ഇനി ഒരു ഏഴ് തക്ബീറുകൾ നാം ചൊല്ലണം. എങ്ങനെയാണ് അതിന്റെ രൂപം? ആദ്യത്തെ തക്ബീർ കൂട്ടാതെ ഇനി ഏഴ് തക്ബീർ. അല്ലാഹു അക്ബർ പറഞ്ഞ ശേഷം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഇനി അല്ലാഹു അക്ബർ രണ്ട്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ മൂന്ന്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ നാലാമത്തെ തക്ബീർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അഞ്ചാമത്തെ തക്ബീർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ആറാമത്തെ തക്ബീർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ഏഴാമത്തെ തക്ബീർ. ഇതിന് ശേഷം എന്ത് ചെയ്യാം? ഫാത്തിഹ ഓതുക. ഏഴാമത്തെ തക്ബീറിന് ശേഷം പിന്നെ ദിക്ർ ഓതേണ്ടതില്ല.
ഇതിൻ്റെ ഇടയിലാണ്, ഏഴ് തക്ബീറിൻ്റെ ഇടയിലാണ് ഈ പറഞ്ഞ ദിക്ർ നാം ചൊല്ലേണ്ടത്. ആ കാര്യം നാം മനസ്സിലാക്കുക. അതിനുശേഷം ഫാത്തിഹ ഓതുക. ഫാത്തിഹയ്ക്ക് ശേഷം ഓതൽ ഒരു സൂറത്ത് ഓതൽ സുന്നത്താണ്. പ്രത്യേകിച്ച് ചെറിയ പെരുന്നാൾ നിസ്കാരത്തിന് ഓതൽ പ്രത്യേകം സുന്നത്തുള്ളത് സൂറത്തു സബ്ബിഹിസ്മ, സബ്ബിഹിസ്മ റബ്ബിക്കൽ ആല എന്ന് തുടങ്ങുന്ന സൂറത്താണ്. അത് അറിയാത്തവർ ഏത് സൂറത്ത് വേണമെങ്കിലും നമുക്കറിയാവുന്ന സൂറത്ത് ഓതാം. ഇനി രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഗാഷിയ, ഹൽ അതാക ഹദീസുൽ ഗാഷിയ എന്ന് തുടങ്ങുന്ന സൂറത്താണ് ഓതേണ്ടത്. ഇനി യഥാവിധി നാം റുക്കൂ, സുജൂദ്, സുജൂദിൻ്റെ ഇടയിലുള്ള ഇരുത്ത്. ഇനി രണ്ടാമത്തെ റക്അത്തിലേക്ക് അല്ലാഹു അക്ബർ പറഞ്ഞു വന്നു. അതിനുശേഷം ഈ തക്ബീർ കൂട്ടാതെ എക്സ്ട്രാ ഒരു അഞ്ച് തക്ബീർ ചൊല്ലണം. ആ അഞ്ച് തക്ബീർ അല്ലാഹു അക്ബർ, ഓരോ തക്ബീറിൻ്റെ ഇടയിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അതിനുശേഷം ഫാത്തിഹ ഓതുന്നു, നമ്മൾ സൂറത്തുൽ ഗാഷിയ ഓതുന്നു. ഇനി യഥാവിധി മറ്റ് നിസ്കാരങ്ങളെ പോലെയാണ്. ഇനി ഒരാൾ സ്റ്റാർട്ടിങ്ങിൽ വജ്ജഹത്തു ഓതിയിട്ട് നേരെ ഫാത്തിഹ ഓതി, ആ തസ്ബീഹ് ചൊല്ലിയില്ല, അത് മറന്നുപോയി. എന്നാൽ ഇനി ആ ഫാത്തിഹ തുടങ്ങിയതിന് ശേഷമാണ് പിന്നെ ഓർക്കുന്നത്. എന്നാൽ അതിലേക്ക് മടങ്ങിപ്പോകേണ്ടതില്ല, മടങ്ങിപ്പോകാൻ പാടില്ല. അള്ളാ, ആ തസ്ബീഹ് ഞാൻ ചൊല്ലിയില്ലല്ലോ, എന്നാൽ സഹുവിൻ്റെ സുജൂദ് ചെയ്യണം എന്നാരും വിചാരിക്കേണ്ട. കാരണം ഈ തസ്ബീഹ് എന്ന് പറയുന്നത് അബാലു സുന്നത്തൊന്നുമല്ല, സഹുവിൻ്റെ സുജൂദിൻ്റെ ആവശ്യമില്ല. ഏ പക്ഷേ ഈ തസ്ബീഹ് നമ്മൾ ഓർമ്മയോടെ കൂടെ തന്നെ ചെയ്യുകയാണെങ്കിൽ ഈ ചെറിയ പെരുന്നാൾ നിസ്കാരത്തിൻ്റെ പരിപൂർണമായ പ്രതിഫലം നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അതുപോലെ പുരുഷന്മാർ ഇതിനു ശേഷം നിസ്കാരത്തിന് ശേഷം ഖുത്ബ ഓതൽ പ്രത്യേകം സുന്നത്തുണ്ട്. ആ കാര്യം നാം ശ്രദ്ധിക്കുക. ഇതാണ് ഈ ചെറിയ പെരുന്നാൾ നിസ്കാരവുമായി ബന്ധപ്പെട്ട് നാം അറിയേണ്ടത്. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഖൈറിലും ബറക്കത്തിലുമാക്കട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയമായി കാണാം. Keep watching back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.